നമുക്കിന്നൊരു അര കിലോ അയിലയാണ് കിട്ടിയിരിക്കുന്നത്. അത് പച്ചത്തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെക്കാം. ആദ്യമേ തന്നെ ഞാൻ അയില നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി ചെറിയ പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി ഗ്യാസിനകത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് 1 ടീസ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടി വന്നപ്പോഴേക്കും ഞാൻ ഒരു പീസ് ഇഞ്ചി ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്കിട്ടു. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോൾ ഒരു 10 അല്ലി ചുമന്നുള്ളി, അതായത് കൊച്ചുള്ളി ഞാൻ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലേക്കിട്ട് അരമുറി തേങ്ങ, ചെറിയ തേങ്ങയുണ്ട്, അരമുറി തേങ്ങ എടുത്തു, അത് ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലേക്കിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കണം. അത് ശരിക്കും മൂത്ത് പോകേണ്ട കാര്യമില്ല. അതിനുശേഷം ഒരു തക്കാളിക്ക ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്കിട്ട് അതും ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി. അതിൻ്റെ പച്ചമണം, എല്ലാ പൊടികളുടെയും പച്ചമണം മാറിയതിന് ശേഷം അത് വാങ്ങി ചൂട് മാറിയപ്പോൾ മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്തു. വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ച് അരച്ചു വെച്ചിരുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു. മിക്സി കഴുകിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു. ആവശ്യത്തിന് നമുക്ക് എത്ര വെള്ളം വേണോ അത്രയും വെള്ളം ഒഴിച്ചു. 2-3 പച്ചമുളക് ഇട്ടു. അതിനുശേഷം മാങ്ങയിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കറിവേപ്പിലയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഞാൻ തിളപ്പിച്ചു. തിളച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടപ്പെടുത്തപ്പോഴേക്കും ഒന്ന് തിളച്ച് പറ്റി ആ ഉപ്പും പുളിയെല്ലാം ആ ചാറിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയിലയുടെ പീസ് അതിലേക്കിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയപ്പോഴേക്കും അയിലയുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് ആവശ്യത്തിന് ചാറ് കുറുകി നല്ല തേങ്ങ അരച്ച് വെച്ച് പച്ച തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെച്ച അയിലക്കറി നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.